പടച്ച തമ്പുരാനെ, എല്ലാം പാടം കണ്ട് അടിഞ്ഞിട്ട് ഒരു സൈഡിലേക്ക് കണ്ട് അടിച്ച് കൂട്ടിയിട്ടിരിക്കുകയാണ് ഒന്നായിട്ട്. റോയൽ എൻഫീൽഡ്, അതുപോലെ തന്നെ ബൈക്കുകൾ, ഒരുപാട് ബൈക്ക്, അതുപോലെ തന്നെ നല്ലൊരു സ്കൂട്ടി. പിന്നെ ഇത് അവർ കിടന്നിരുന്ന പുതപ്പായിരിക്കും അന്ന് ലാസ്റ്റ് കിടന്ന പുതപ്പ്. അതൊക്കെ ആ വെള്ളത്തിൽ തോട്ടിലിങ്ങനെ ഒലിച്ച് കിടക്കുന്നത് കാണുമ്പോൾ വല്ലാത്തൊരവസ്ഥ. അപ്പോൾ പിന്നെ നമ്മൾ ഇപ്പം മുണ്ടക്കൈയിലേക്ക് പോവാണ് ഇൻഷാല്ല. പിന്നെ റൂട്ട് ആവശ്യമുള്ളവർക്ക് ഇവിടെ കാണാം, അല്ലെങ്കിൽ കുറച്ച് നീക്കി ഒഴിവാക്കിയിട്ട് അവർക്ക് ബാക്കിലോട്ട് കാണാം. കാരണം നമ്മളിപ്പോൾ വയനാട് ചുരം കയറി ആ റൂട്ടിലാണ് നമ്മൾ പോണത്. പിന്നെ വയനാട് ചുരം കയറി നേരെ നമ്മൾ പോണത് വൈത്തിരിയിലേക്കാണ്. കുറച്ച് മുന്നോട്ട് പോയാൽ നമ്മൾ ഫുള്ളായിട്ട് കാണിക്കണില്ല, ഒക്കെ കട്ട് ചെയ്തിട്ടേ കാണിക്കണുള്ളൂ. അപ്പോൾ ജംഗ്ഷനുകൾ നിങ്ങൾക്ക് പോകാൻ താല്പര്യമുള്ളവർക്ക് റൂട്ട് കറക്റ്റായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇത് വൈത്തിരിയാണ്. വൈത്തിരിയിൽ നിന്നും കുറച്ച് മുന്നോട്ട് പോയാൽ ചുണ്ടേൽ എന്ന് പറഞ്ഞ സ്ഥലത്തും. ഓക്കെ, അപ്പോൾ ചുണ്ടയിലൊരു ജംഗ്ഷൻ ഉണ്ട്. ഞാൻ ഇപ്പോൾ ചുണ്ടയിലുള്ളത് കണ്ടില്ലേ, ഇതാണ് ചുണ്ടയിൽ. അപ്പം നമ്മൾ വയനാട് ചുരത്തുമ്പോൾ നിങ്ങട്ടെ കാണിക്കണുള്ളൂ, നിങ്ങൾ ചടപ്പോടണ്ട എന്ന് കരുതിയിട്ട്. അപ്പോൾ ഈ കാണുന്നത് ചുണ്ടയിൽ, അതായത് വയനാട് ചുരം കഴിഞ്ഞ് വൈത്തിരി കഴിഞ്ഞ് ചുണ്ടയിൽ ജംഗ്ഷനിലെത്തിക്കഴിഞ്ഞാൽ കണ്ടില്ലേ, നേരെ ഇടത്ത് സൈഡിലേക്ക് മൈസൂരിലേക്ക് പോകും. അതേപോലെ തന്നെ വലത്ത് സൈഡിലേക്ക് ഊട്ടി എന്നും കാണാം. ഓക്കെ, ഈ ഊട്ടി റോഡിന് കയറുക, അതായത് ഇത് നേരെ ഗൂഡല്ലൂർക്കുള്ള റോഡാണ്, കോഴിക്കോട് പിന്നെ ഗൂഡല്ലൂർക്ക് ഉള്ള റോഡാണ്. അതായത് ഈ റോഡ് മുന്നേ നേരെ ഗൂഡല്ലൂർക്കുള്ള റോഡ്, വയനാടിൻ്റെ മുകളിൽ നിന്ന്. അപ്പോൾ ഈ റോഡിന് പോവുക. ഈ റോഡ് ഒരു പ്രത്യേക വല്ല വൈബുള്ള, കാണാനൊക്കെ നല്ല ഭംഗിയുള്ള ഏരിയ. മൊത്തത്തിൽ ഈ മുണ്ടക്കൈ, ഈ ദേവാല, ഈ റൂട്ടാണിത്. ഇതൊക്കെ ഭയങ്കര ഈ നല്ല കാണാൻ ഭയങ്കര ഭംഗിയുള്ള ഏരിയ. പക്ഷേ കാണാനുള്ള ഭംഗിക്കനുസരിച്ച് എന്തുണ്ട്, അവിടുത്തെ അപകടങ്ങളും പതിഞ്ഞിരിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ പറയുന്നുണ്ടല്ലോ അവിടെ അവർ മലൻ്റെ മുകളിൽ കൊണ്ട് ബിൽഡിംഗ് ഉണ്ടാക്കി, അതൊന്നുമല്ല. ഇതൊക്കെ ഓരോ പ്രകൃതിൻ്റെ ഓരോ സമയത്തുള്ള വികൃതികൾ. അതായത് പടച്ചോൻ ഓരോന്ന് കണക്കാക്കും, അത് സംഭവിക്കും. അല്ലാതെ ഈ മലൻ്റെ മുകളിലൊന്നും വീടുകളൊന്നും ഇല്ല. അവിടെയൊക്കെ കംപ്ലീറ്റ് കൃഷികൾ തന്നെയാണ് ഏകദേശം. ഇനിയിപ്പോൾ ഈ നശിച്ചു പോയ ഏരിയ ഉണ്ടല്ലോ, ഇതും ഇതിപ്പോൾ നമ്മൾ മേപ്പാടി എന്ന സ്ഥലമാണ്. അതായത് നമ്മൾ ആ റോഡിന് കുറച്ച് വന്ന് മേപ്പാടിയിലെത്തി. ഓക്കെ, ഈ മേപ്പാടി അങ്ങാടിയിൽ നിന്നാണ് നമുക്ക് നേരെ ചൂരൽമലയ്ക്ക് തിരിയേണ്ടതുള്ളത്. ഇവിടുന്ന് എപ്പോഴും ബസ് വാഹനങ്ങളൊക്കെ എവിടേക്കുണ്ട്, ചൂരൽമലയ്ക്കുണ്ട്. അതുപോലെ തന്നെ കോഴിക്കോട് നിന്ന് K S R T C ഉണ്ട്. പിന്നെ ഈ മേപ്പാടി, അത് മറക്കരുത്. മേപ്പാടി എത്തിക്കഴിഞ്ഞാൽ അങ്ങാടിയിൽ നിന്നും കുറച്ച് പോയി ഫസ്റ്റ് നമ്മൾ ഈ വരുമ്പോൾ ഫസ്റ്റ് റോഡ് വലത്തെ സൈഡിലേക്ക് തിരിഞ്ഞത് കാണാം. ആ റോഡല്ല, രണ്ടാമത് ആ കയറ്റം അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഒരു വലിയ റോഡ് നമുക്ക് തിരിയണത് ശരിക്ക് അവിടുന്ന് കാണാം. ഓക്കെ, നേരെ പോയി കഴിഞ്ഞാൽ നേരെ ഗൂഡല്ലൂർ, അതായത് ഊട്ടിക്കുള്ള റോഡാണ്. ഊട്ടിക്കുള്ള റോഡിന് നമ്മൾ പോകണ്ട, നേരെ ഓപ്പോസിറ്റ് ഇങ്ങനെ ഇങ്ങോട്ട് പിന്നെ വലത്തെ സൈഡിലേക്ക് തിരിയുക. ഇങ്ങനെ ശരിക്കും തിരിയണ നമുക്ക് കാണാൻ കഴിയും. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കംപ്ലീറ്റ് നമ്മളിപ്പോൾ ഈ അപകടം നടന്ന ഏരിയൻ്റെ ഒരു ഭാഗമാണ്. അതായത് ഒരു പത്ത് കിലോമീറ്റർ ഇവിടുന്ന് നമുക്ക് എന്ത് ചെയ്യണം, ചൂരൽമലയിലേക്ക് ഓടാണ്ട്. പത്ത് കിലോമീറ്ററിൻ്റെ ജാസ്തി ഉണ്ട്. ഓക്കെ, പിന്നെ ഇതാണ് റൂട്ട്. ഇനിയിപ്പോൾ നിങ്ങൾ നിലമ്പൂർ വഴി വരികയാണെങ്കിലും നേരെ മേപ്പാടിയിലേക്ക് എത്തുക. മേപ്പാടിയിൽ നിന്നും ഈ റോഡിന് മേപ്പാടിന് വലത്തോട്ട് തിരിഞ്ഞാൽ ഇടത്ത് തിരിഞ്ഞ് പോവുക. നമ്മൾ ഇപ്പോൾ ഈ വയനാട്ടിൽ നിന്ന് വരുന്നതുകൊണ്ട് മേപ്പാടിയിൽ നിന്നും വലത്ത് തിരിഞ്ഞ് പോവുക. ഇതാണ് മേപ്പാടി നമ്മൾ ഈ റോഡിലേക്ക് തിരിഞ്ഞ ഒരു റൂട്ട്. ഓക്കെ, അത് മറക്കരുത്. അപ്പോൾ ഞാൻ ജംഗ്ഷൻ വിട്ട് തന്നത്. ഇതിൻ്റെ മറ്റുള്ള വീഡിയോകളൊക്കെ ഞാൻ ലാസ്റ്റിക്ക് വിടുന്നുണ്ട്, അത് ശ്രദ്ധിക്കുക. ഞാൻ ഇങ്ങനെ പറഞ്ഞതിൻ്റെ ഉദ്ദേശം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. കാരണം പോകാൻ താല്പര്യമുള്ളവർക്ക് പോകാം എന്ന് കരുതിയിട്ട് ഞാൻ വണ്ടിമ്മേൽ വീഡിയോ സെറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ അങ്ങനെ പിടിച്ചാണ്. ഓക്കെ, അതുകൊണ്ട് ചെറിയ കുലുക്കും ഇളക്കൊക്കെ ഉണ്ട്. റോഡ് കുറച്ച് മോശപ്പെട്ട റോഡാണ്. ഇവിടുന്ന് നമ്മൾ മേപ്പാടിയിൽ നിന്ന് ഇങ്ങോട്ട് ചൂരൽമല വരെയുള്ള റോഡ് വലിയ ഒരു ഫിനിഷിങ്ങിലല്ല. കാരണം വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. റോഡിൻ്റെ കംപ്ലീറ്റ് റോഡ് വീതി കൂട്ടലും വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ടൈം ആയതുകൊണ്ട് തന്നെ റോഡ് പറ്റ മോശമാണ്. അപ്പോൾ ശ്രദ്ധിച്ച് വരിക, സ്പീഡിൽ പോകാതിരിക്കുക. കഴിയണത് ഇപ്പം ഇന്നും നാളെയും മറ്റന്നാളൊന്നും പോകാതിരിക്കുക. ഒരാഴ്ച കഴിഞ്ഞിട്ട് പോയിക്കോളി, അതാണ് ഏറ്റവും നല്ലത്. കാരണം ഇപ്പം അവിടെ പിന്നെ തെരച്ചിലും പരിപാടിയൊക്കെ ആയിട്ട് ഇതാ ഈ പാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ജംഗ്ഷൻ ഉണ്ട്. ഈ ജംഗ്ഷനിൽ നിന്നും നേരെ ഇടത്തോട്ട് തന്നെ. ഓക്കെ, അങ്ങനെ ഇടത്ത് തിരിഞ്ഞ് പോവുക. അത് ഞാൻ ഇങ്ങനെ ഈ ജംഗ്ഷൻ മാത്രമേ കാണിക്കണുള്ളൂ, വേറെ ഒരുപാട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തത് പിന്നെ കുറച്ചുകൂടി മുന്നോട്ട് ഞാൻ കാണിക്കും. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, ഈ ഏരിയയിൽ വരുമ്പം പിന്നെ പ്ലാസ്റ്റിക് സാധനം ഒന്നും റോട്ടുമ്മലൊന്നും ഇടരുത്, ഒക്കെ ഭയങ്കര പ്രശ്നമാണ് ഇവിടെ. ഇവിടെ പ്ലാസ്റ്റിക്കൊക്കെ നിരോധിത ഏരിയ എന്ന് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കുലുക്കങ്ങൾ പ്രശ്നമാക്കണ്ട, അത് വാഹനം എടിജിയിൽ ചാടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെ ട്രാഫിക് ബ്ലോക്ക് കാണാൻ കഴിയും നിങ്ങൾക്ക്. ഓക്കെ, അപ്പോൾ ഇവർ പോലീസുകാർ കംപ്ലീറ്റ് റോട്ടുമ്മേൽ നിന്നിട്ട് കംപ്ലീറ്റ് വണ്ടി തടയാണ്. കാരണം ഇത് ഫസ്റ്റ് തടച്ചിലിന് നമ്മൾ പിന്നെ നമുക്ക് പാസ്, അതായത് നമ്മൾ സാന്ത്വനത്തിൻ്റെ ഇതിലായിരുന്നു പോയിരുന്നത്. അപ്പോൾ ആ ഒരു ഇത് പിന്നെ അവരെ ഹെൽപ്പ് ചെയ്തുകൊണ്ട് പോയതായിരുന്നു. ആ നിലക്ക് നമുക്ക് അങ്ങോട്ട് കടന്നു പോകാൻ കഴിഞ്ഞ്. പിന്നെ അങ്ങനെ പോയി ഇവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത്തെ ട്രാഫിക് ബ്ലോക്ക് ഉണ്ട്. അവിടുന്ന് പിന്നെ നമ്മൾ കടക്കാൻ മെനക്കെട്ടില്ല, നമ്മളെ വാഹനം കടക്കേണ്ടിയില്ല. കാരണം നമ്മൾ കാര്യമായിട്ടൊരു ഉപകാരത്തിന് പോകില്ലല്ലോ. നമ്മൾ ചെയ്യുന്ന കുറച്ച് സാധനത്തിന് ഹെൽപ്പ് ചെയ്യുക എന്നുള്ള നിലക്ക് കയറി. അപ്പോൾ സാധനത്തിൻ്റെ സാധനം ഇറക്കാണ്ടായിരുന്നു, അതൊക്കെ ഇറക്കി കൊടുത്ത് അവരെ കൂട്ടത്തിൽ കുറച്ച് കൂടി. ഓക്കെ, അത് കഴിഞ്ഞ് ഇവിടെ എല്ലാവരും ഉണ്ട്, സാന്ത്വനക്കാരുണ്ട്, അതുപോലെ തന്നെ വിക്കായൻ്റെ ച ആൾക്കാരുണ്ട്, എല്ലാവരും നമ്മളെ സഹോദരന്മാർ കംപ്ലീറ്റ് ഇവിടെ നല്ല സജീവമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. നമ്മളൊക്കെ നല്ല ദോർക്കണം അവർക്ക് വേണ്ടിയിട്ടൊക്കെ. കാരണം പിന്നെ അവർ ഏത് സംഘടനാ ഗ്രൂപ്പ്, മതം, ജാതി ഏതായിക്കോട്ടെ, കാരണം അവരെ വീട്ടിലെ വിഷയങ്ങളൊന്നുമല്ലല്ലോ, മറ്റുള്ള വിഷയങ്ങൾക്ക് വേണ്ടി ഇറങ്ങുമ്പോൾ ഇവരൊക്കെ നമ്മൾ കാണേണ്ടതുണ്ട്. ഓക്കെ, ഇതിപ്പോൾ ഞങ്ങളോട് കടന്നു വരുമ്പോൾ ഇവർ ഇവരെ ഓഫീസിൻ്റെ മുന്നിൽ ഇറക്കുന്ന ഒരു രംഗം കണ്ടപ്പം ഞങ്ങൾ ഹെൽപ്പ് ചെയ്തതേ ഉള്ളൂ. തൊട്ടടുത്തൊരു വീടുണ്ട് ക്ലീൻ ചെയ്യുന്ന വിക്കായൻ്റെ ആൾക്കാർ, അതായത് പിന്നെ എസ് കെ എസ് എഫിൻ്റെ ഇതിൽ വിക്കായൻ്റെ ഒരുപാട് സഹോദരന്മാർ. പിന്നെ അതിൻ്റെ ഉള്ളിലെ ചളി, ഈ ചളി നിങ്ങൾ കാണും, ഇത് ചളിയല്ലേ, അത് വാരിട്ടാൽ പോരെ തന്നെ. പക്ഷേ ഇതിൻ്റെ സ്മെല്ല് അത്രയുണ്ട്, അത്രയും സ്മെല്ലുള്ള ചളിയും അതുപോലെ തന്നെ ഇതിങ്ങോട്ട് കോൺക്രീറ്റ് സെറ്റ് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ടൈറ്റും ഉണ്ട് ഇത്. അതുപോലെ അത് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് കയറിയപ്പോണ്ട് പിന്നെ ഒരു അരിൻ്റെ ഗോഡൗണ്, അതായത് പിന്നെ മുണ്ട ഈ ചൂരൽമല സിറ്റിയാണ്, അങ്ങാടിയാണ്, മുണ്ടകയ് അങ്ങാടിയാണ് തോന്നുന്നുണ്ട്. അപ്പോൾ ഈ അങ്ങാടിയിൽ വെള്ളം കയറിയിട്ട്, അതായത് ഇവിടേക്ക് അത്ര വെള്ള അപകടങ്ങൾ ഇവിടേക്ക് ഉണ്ടായില്ലെങ്കിലും വെള്ളം നല്ല കയറിയിട്ടുണ്ട്, ചളിവെള്ളമാണ്. ഈ വെള്ളം കയറിയോട് കൂടി അരി കംപ്ലീറ്റ് നശിച്ചു പോയി. അപ്പോൾ ഈ അരി ഗോഡൗണ് കാലിയാക്കുകയാണിത്. ഇതൊക്കെ പിന്നെ ഹിദ്മ, അതായത് ഈ സേവന സംഘം എന്നുള്ള ആൾക്ക് ചെയ്യാണ് ഇവർ. ഇവരൊന്നും ക്യാഷിന് ചെയ്യല്ല, നമ്മളതൊന്നും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് പീടിയൻ്റെ ഷട്ടർ പൊളിച്ചിട്ട് അതിൻ്റെ ഉള്ളിലത്തെ മണ്ണ് ജെ സി ബി വലിച്ചിട്ട് വലിക്കുകയാണ് ഇവർ. ആ ജെ സി ബി വെച്ച് വലിച്ചു ഒഴിവാക്കിയതിന് ശേഷമാണ് ഇവർക്ക് എന്ത് ചെയ്യാൻ കഴിയുന്നുള്ളൂ, പിന്നെ ബാക്കി നന്നാക്കാൻ ഒരുങ്ങുള്ളൂ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അത്രയും ക്രോ കോൺക്രീറ്റ് മോഡൽ സെറ്റായി കിടക്കുകയാണ്. ഇതാണ് നമ്മളെ മിലിറ്ററി, ഇന്ത്യൻ മിലിറ്ററി ഇപ്പം ഉണ്ടാക്കിയ, അവർക്കുണ്ടാക്കി കൊടുത്ത മുണ്ടക്കൈയിലേക്ക് കിടക്കാനുള്ള പാലം. ഈ പാലം, ഇവിടെ ഒരു പാലം നിലവിലുണ്ടായിരുന്നു. ഈ പാലം നശിച്ചു പോയതാണ് ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടായത്. ഈ പാലത്തിൻ്റെ തൊട്ട് ഓപ്പോസിറ്റിലായിരുന്നു സ്കൂള്. പിന്നെ ഈ മുന്നിൽ കാണുന്ന ഈ തോടുണ്ടല്ലോ, ഈ വെള്ളം പോണത്, ഇത് അവിടെ നിലവിൽ ആദ്യമുള്ള ഒരു ചെറിയ കൈത്തോടാണ്. അതായത് ഇതിലായിരുന്നു ഈ മലൻ്റെ മുകളിൽ നിന്നും വെള്ളം വരുന്നത്. അത്ര വലിയ വെള്ളം ഉണ്ടാവില്ല ഈ കാണുന്ന മാതിരി. പിന്നെ നല്ല ക്ലിയർ വാട്ടർ ഇങ്ങനെ ഒലിച്ചു പോവും. അപ്പം അത്രേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിൽ അത്ര വലിയ കടുത്ത വെള്ളമൊന്നുമില്ല. അതായത് നല്ല ക്ലിയറിലുള്ള കുറച്ച് വെള്ളം, അതായത് ഒരാളെ ഒരു നെരിയാണിൻ്റെ മെടം പിന്നെ മുട്ടിൻ്റെ താഴത്തുള്ള വെള്ളം ഇതിലുണ്ടാവുള്ളൂ. പൊതുവെ അങ്ങനെ ഇതിൽ വരുള്ളൂ. പിന്നെ മലൻ്റെ മുകളിൽ കടുത്ത മഴ പെയ്യുമ്പോൾ ചിലപ്പോൾ എന്ത് ചെയ്യും, ഒരാളെ ഹൈറ്റിലൊക്കെ വെള്ളം കണ്ട് പോകും, അല്ലെങ്കിൽ ഒന്നര ആളെ ഹൈറ്റിൽ വെള്ളം പോകും. അത് ആ തോട്ടിൽ കൂടി പോണ ഒരു അവസ്ഥ ഉണ്ടാവാറുള്ളൂ. പക്ഷേ ഇതെന്താ സംഭവിച്ചതെന്ന് കരുതിയാൽ വ്യക്തമായി ഞാൻ പറഞ്ഞുതരാം. കാരണം ഇവിടുത്തെ അപകടത്തിൻ്റെ ഊക്ക് കാണണമെങ്കിൽ ഈ മരത്തിൻ്റെ വേര് ഇത്ര അടിയിലേക്ക്, മരത്തിൻ്റെ വേരിൻ്റെ അത്രയും അടിയിലേക്ക് ഈ ഏരിയ കാർന്നെടുത്ത് പോയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ശരിക്കും നോക്കണം. ഈ ഏരിയ കംപ്ലീറ്റ് മുകളിൽ നിന്ന് കല്ല്, ഈ കല്ല് കിലോമീറ്ററും അപ്പുറത്തുനിന്ന് വരുന്നത്. ഈ മരത്തിൻ്റെ അടിയുണ്ടല്ലോ, ഈ പ്ലാവിൻ്റെ അടിവേരാണ് കാണുന്നത്. ഈ പ്ലാവിൻ്റെ ഈ ജംഗ്ഷൻ വരെ വെള്ളം പൊന്തിയിട്ടുണ്ട്. അതായത് ഈ ഒരു ആൾ നിൽക്കണ, നമ്മളൊരു സുഹൃത്താണ്, ഈ സുഹൃത്ത് നിൽക്കണ ഹൈറ്റിൻ്റെ പുറമെ ഓൻ്റെ മൂന്നാൾ ഹൈറ്റ് പിന്നെയുണ്ട് ആ പ്ലാവിന്. അത്ര ഹൈറ്റിൽ വെള്ളം പൊന്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അത്ര അടിക്ക്, ആ വേരിൻ്റെ അത്ര അടിയിലേക്ക് മണ്ണ് കാർന്നെടുത്ത് പോയിട്ടുണ്ട്. ഇവിടൊക്കെ നല്ല തിങ്ങിയ താമസമുള്ള ഏരിയ ആയിരുന്നു കേട്ടോ. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. വീടുകളെ ഒരു കോളനി മോഡൽ താമസിച്ചിരുന്ന ഏരിയയാണ് ഇതൊക്കെ. പഴയ ഫോട്ടോകൾ കണ്ടാൽ നമുക്ക് അറിയാൻ കഴിയും. ഓക്കെ, അതായത് ഇവർ താമസിച്ച ഏരിയ എങ്ങനെയാണെന്ന് കരുതിയാൽ ഈ മലമ്പ്രദേശം, ഇവിടെ ഇവർ താമസിക്കുന്ന ഏരിയ അങ്ങനെ ഒരു മലയുള്ള ഏരിയ ഒന്നല്ല, നല്ല നിരപ്പുള്ള സ്ഥലമാണ്. ചെറിയ ചെറിയ മോട്ടകൾ, അതായത് ഈ ചായപ്പൊടിക്ക് വെക്കുമല്ലോ ചെറിയ മോട്ട, ആ മോട്ടകളൊന്നും ഇവർക്ക് ഒലിച്ചു വന്നിട്ടൊന്നുമില്ല. ആ മോട്ടകൾ തകർന്നതും അല്ല ഇവിടുത്തെ പ്രശ്നം ഉണ്ടായത്. ഇവിടെ പ്രശ്നം ഉണ്ടായത് എന്ന് കരുതിയാൽ ഇപ്പം നമ്മൾ ഈ കാണുന്ന ഏരിയ, ഈ കല്ല് പോലെ തന്നെ ഒലിച്ചു പോയ ഏരിയ, വടാ കല്ലുകൾ. നിങ്ങൾ വിചാരിക്കും കല്ല് കല്ല് എന്ന് പറയുമ്പം പിന്നെ ഒന്നോ രണ്ടോ കരിങ്കല്ലായിരിക്കും. ഈ കരിങ്കല്ലിൻ്റെ ഒക്കെ വലുപ്പം പറയുകയാണെങ്കിൽ ഒരു പിന്നെ ടിപ്പർ ലോറിനേക്കാളും വലുപ്പമുള്ള കരിങ്കല്ല്. അതായത് ഒരു ക്രെയിനിന് ഒറ്റയ്ക്ക് പൊന്തിക്കാൻ കഴിയൂല, രണ്ടോ മൂന്നോ ക്രെയിൻ വെച്ചിട്ട് റോപ്പ് ഇട്ടിട്ട് പൊന്തിക്കേണ്ടി വരും ഓരോ കല്ല്. ഈ കല്ല് എവിടുന്ന് വരികയാണ്? ആ കാണുന്ന മലൻ്റെ മുകളിൽ നിന്ന്, അതായത് ഒന്ന് ഒരു മൂന്നോ നാലോ അഞ്ചോ കിലോമീറ്റർ അപ്പുറത്തിന്റെ അതിൻ്റെ വെള്ള കളർ കാണുന്നതാ, അവിടെയാണ് പൊട്ടിയത്. അത് പൊട്ടിയിട്ട് ഈ തോട്, ഈ ചെറിയ തോടുണ്ടല്ലോ, ഈ തോട്ടിലൂടെ തോട് കൊള്ളാത്ത കോലത്തിൽ ഈ മണ്ണും ആ പൊട്ടിയ മല ഒന്നായിട്ട് ഒലിച്ച് വന്നിട്ട്, അതായത് എടുക്കാൻ പറ്റിയ ഏരിയ കാർന്നെടുത്ത് കൊണ്ടുവന്നിട്ട് കുറച്ച് താഴ്ചയുള്ള ഏരിയയിൽ കൊണ്ടുവന്ന് തട്ടിയിട്ട് അതിൻ്റെ മേലെ വേറെ പുതിയ മണ്ണ് വെച്ച് കല്ലും വെച്ചിട്ട് ലെവലാണ്ട് ചെയ്ത്.
അതായത് ഭൂമി അങ്ങോട്ട് ലെവൽ ചെയ്ത് താഴ്ന്ന പ്രദേശം ഈ സാധനം ഒന്നായിട്ട് കൊണ്ടുവന്ന് തട്ടിയും ചെയ്ത് മുകളിലത്തെ പ്രദേശം ഒന്നായിട്ട് കാർന്ന് എടുത്തു കൊണ്ടുവന്നും ചെയ്ത്. ഞാൻ നേരത്തെ കാണിച്ചെന്നല്ലോ, വല്ലാത്തൊരവസ്ഥ. പിന്നെ ഈ കല്ലിൻ്റെ വലുപ്പം നിങ്ങളൊന്ന് നോക്കിയാണ്, ഈ കല്ല് എവിടെ നിന്ന് വരികയാണ്, കിലോമീറ്ററോളം ഉരുണ്ട് വരുന്ന കല്ലാണിത്. രണ്ടാൾ നിന്നിട്ട് അതിൻ്റെ ഒരു അരൂക്ക്, അതായത് ഒരു ഒരു പോയിന്റ് മാത്രമേ കാണുന്നുള്ളൂ. അപ്പോൾ ഈ കല്ല് ഈ കല്ല് ഏകദേശം എൻ്റെ അഭിപ്രായത്തിൽ പിന്നെ ഒരു രണ്ട് ടിപ്പർ ലോറി, പിന്നെ നമ്മളെ വലിയ കണ്ടെയ്നർ ഉണ്ടല്ലോ അതിൻ്റെ വലുപ്പമുണ്ട് ആ കല്ല്. അവരോരോ കതിച്ചിന് പുതപ്പാണ്, അവസാനമായിട്ട് കിടന്ന പുതപ്പായിരിക്കും. ഇൻഷാ അല്ലാ വെള്ളത്തിൽ ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര വിഷമം. പടച്ചോനെ അവർക്കൊക്കെ പുറത്തു കൊടുക്ക്. എന്താപ്പാ രംഗം കാണേണ്ടത് തന്നെ. ഒരുപാട് പുതപ്പുകളും അവരെ വിരിപ്പുകളും അവരെ ചെരുപ്പുകളും അവളെ അവരൊക്കെ കളിപ്പാട്ടങ്ങളും കുട്ടികൾക്ക് ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ ഇങ്ങനെ വെള്ളത്തിലും അവിടെ കുറേ സൈഡുകളൊക്കെ കാണുമ്പം വല്ലാത്ത വിഷമം. ഈ പുതപ്പിൽ എന്തായാലും ഒരാൾ കിടന്നുറങ്ങിണ്ടാവുമല്ലോ രാത്രി. ആ ആൾ ഒരു സെക്കൻഡ് കൊണ്ട് മരിച്ചു പോയെങ്കിൽ അയാൾ കഴിച്ചിലായി, അല്ലെങ്കിൽ അയാളുടെ അവസ്ഥ നമ്മൾ ചിന്തിച്ച് നോക്കിയാണ്. പടച്ചോൻ കാക്കട്ടെ. അപ്പം നമ്മളൊന്നും സേഫ്റ്റി അല്ല കേട്ടോ, അങ്ങനെയൊന്നും നമ്മൾ ചിന്തിക്കണ്ട. കാരണം നമുക്ക് തോന്നും നമ്മൾ കടലിൻ്റെ അടുത്താണ്, നമ്മൾ സേഫ്റ്റിയാണ്. എന്നാലും ഒരു കാര്യം നിങ്ങൾക്ക് കേൾക്കേണ്ടത്, നമ്മളെ പടിഞ്ഞാറ് ഭാഗം, കേരളത്തിലാണ് ഇപ്പം നമ്മളുള്ളത്, കേരളത്തിൻ്റെ ഏകദേശം പടിഞ്ഞാറ് ഭാഗത്ത് കടലാണ്. ഈ കടൽ നിങ്ങൾ ചിന്തിച്ച് നോക്കണ്ടി, കോഴിക്കോട് കട കടലിനാണ് കടലിൻ്റെ അടുത്തിനാണ് നിങ്ങൾ വരുന്നത് വെച്ചാൽ നേരെ ഇങ്ങോട്ട് വന്ന് മാങ്കാവ് കഴിഞ്ഞാൽ പിന്നെ അവിടെ ഇറങ്ങുകയാണ്, നമ്മൾ കീപ്പോട്ട് ഇറങ്ങുകയാണ്. പിന്നെ അത് കഴിഞ്ഞ് ചുങ്കത്തെത്തിയാൽ പിന്നെ ഇറങ്ങുകയാണ്. അങ്ങനെ ഓരോ ഏരിയക്ക് എത്തുമ്പോഴും നമ്മൾ കീപ്പോട്ട് ഇറക്കിറങ്ങുകയാണ്. ഇതൊക്കെ പുതപ്പും വിരിപ്പും കേട്ടോ ഈ കാണുന്നതൊക്കെ പുതപ്പ്. ഒരു വീടിൻ്റെ കട്ടില ജനാലാണ് ഈ കല്ലിൻ്റെ അടി കാണുന്നത്. ഈ കല്ലിൻ്റെ വലിപ്പത്ര ഉണ്ട് അറിയോ? അതിൻ്റെ അടിയിലാണ് ഈ കട്ടില കിടക്കുന്നത്. അപ്പോൾ ഈ കട്ടിലിൻ്റെ അടിയിൽ ഇനിയും ഉണ്ടാവൂലേ ഒരുപാട് സംഭവങ്ങൾ. എന്താ നിങ്ങൾ ആലോചിച്ച് നോക്കണം, ആ കല്ലൊക്കെ എങ്ങനെ ഇളക്കുക, അതിനുള്ള ആളുണ്ടെങ്കിൽ കാണുമോ? കണ്ടില്ലേ, ഒരുപാട് വീടിൻ്റെ ജനാലും വാതിൽക്കെട്ടിലൊക്കെ വലിയ വലിയ കല്ലുകൾ. ഈ കല്ല് ഇനി നമുക്ക് നീക്കാൻ കഴിയൂല. കാരണം അപ്പോൾ എത്രയാ വെള്ളത്തിൻ്റെ ശക്തി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാണ്. അള്ളാ, വെള്ളത്തിൻ്റെയും കാറ്റിൻ്റെ ശക്തി തകർക്കാൻ കഴിയില്ല. ഒരു പുതപ്പാണ് ആ കിടക്കുന്നത്. ഈ പുതപ്പുകളും വിരിപ്പുകളും അതുപോലെ തന്നെ ബെഡ്, ബെഡ്ഷീറ്റ്, അതിനനുബന്ധമായുള്ള സാധനങ്ങൾ കാണുമ്പോഴേ നമ്മളിങ്ങനെ മനസ്സ് പൊട്ടിപ്പോവും. കാരണം ഈ നല്ല പുതപ്പും വിരിപ്പൊക്കെ ഇട്ട് അവനാൻ്റെ വീടിൻ്റെ ഉള്ളിൽ കിടന്നുറങ്ങിയ ആളുകൾ ഒരു സെക്കൻഡിൻ്റെ ഉള്ളിൽ മണ്ണിൻ്റെ ഉള്ളിൽ. ഞങ്ങൾ വരുന്ന വഴിയിൽ ഇവിടെയുള്ള ഒരാളെ കണ്ടു, ആ രംഗമൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ അത്ര ലോങ്ങിലാണിത് പൊട്ടിയത്. ഈ പൊട്ടിയ സ്ഥലം നമ്മൾ ഊഹിക്കുകയോ പോലും ഇല്ല. നേരത്തെ പറഞ്ഞില്ല കടലിൻ്റെ വിസ്ത ഇത് കടൽ ഒന്നുണ്ട് തിരമാല കയറി അടിച്ചത് ശരിയാണെങ്കിൽ നമ്മളെ തലൻ്റെ മേലെ കൂടിയാണ്ട് പായും ഒരു ഭാഗം. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു ഏരിയയിൽ ഒരു മല, നമ്മളെ കേരളത്തിൻ്റെ കൾച്ചർ വെച്ചിട്ട് എങ്ങനെ ആയാലും ഇടത്തെ സൈഡിലേക്ക് നോക്കിയാൽ ഒരു ഉയരമുള്ള പ്രദേശം കാണും. ഈ വീടിൻ്റെ പകുതി പോയിട്ടോ. അപ്പോൾ ഈ പിന്നെ ഇനിയിപ്പോൾ ഈ കാണുന്ന മണ്ണുണ്ടല്ലോ, നമ്മൾ നടക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം. അവിടെ ടൂറാനും പറഞ്ഞാണ്ട് പോകണ്ടാരും. കാരണം ഈ മണ്ണിൽ കാല് വെച്ച് കഴിഞ്ഞാൽ ആണ്ട് താന്ന് പോവാണ്. അത്ര ലൂസ് മണ്ണുണ്ട് ചില മണ്ണ്, നമ്മൾ എല്ലായിടത്തും ഒരേപോലെ കാണരുത്. അതുപോലെ തന്നെ നൂറുകണക്കിന് കിണറുണ്ട്. ഈ വീടുകളൊക്കെ കിണറുകളുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഒരു ടയറുണ്ട്. ആ ടയറ് സ്പാൻഡറിട്ട് ഊരമാതിരി ആ ഊരിട്ട് അത്ര ആ കോലത്തിന് വണ്ടികളൊക്കെ ഉടഞ്ഞ് കിടക്കുന്നുണ്ട്. അവിടെ കാണിച്ചു തരാം, ഒക്കെ ലാസ്റ്റിക്ക് ലാസ്റ്റിക്ക് ഒക്കെ കാണിച്ചു തരാം, എല്ലാം കാണിച്ചു തരാം. ഞാൻ കണ്ടത് മുഴുവൻ ഞാൻ അവിടെ കാണിച്ചു തരാം. അപ്പോൾ ആ വെള്ളം അങ്ങനെയും ഈ മല നമ്മൾ കാണുന്നുണ്ടല്ലോ, ഈ മലകൾ ഈ സ്ക്രാപ്പ് പോലത്തെ സാധനങ്ങളാണ് ഈ വന്നത്. സ്ക്രാപ്പ് അല്ലത്, ഇതൊക്കെ ഓരോ വീട്ടിലെ ഓരോ ഫർണിച്ചർ സാധനങ്ങൾ, കട്ടില, അൾമാറ, അതിനനുബന്ധമായിട്ടുള്ള സാധനങ്ങൾ, ബാക്കി ഇലക്ട്രോ ഇലക്ട്രിക് പോസ്റ്റുകൾ, അതുപോലെ തന്നെ അവിടുത്തെ ലൈന് കംപ്ലീറ്റ് കണക്ഷൻ കൊടുത്ത ലൈനുകൾ, ഇതെല്ലാം പാടെ കുഴച്ചിട്ട് സ്ക്രാപ്പ് പറഞ്ഞാൽ അതായത് വേസ്റ്റ് തന്നെയും വൃത്തി ഉണ്ടാവും. ആ കോലത്തിൽ കുഴച്ചിന് നന്നായിട്ട്. ഇതൊരു ബൈക്കാണ് കിടക്കുന്നത്. ഇതൊന്നും വലിയ പരിക്ക് പറ്റാത്ത ബൈക്കാണ് ഈ കൂട്ടത്തിൽ. അതായത് ഈ ഇവിടേക്കൊക്കെ വെള്ളം കയറി അടിച്ചിട്ടും കുറച്ച് കല്ലുകൾ വന്നതിൻ്റെ പരിക്കാണ് ഇപ്പോൾ ഈ ബൈക്കുകൾക്കൊക്കെ ഉള്ളത്. പക്ഷേ ഉപയോഗിക്കാൻ പറ്റില്ല. ഒരു കാറാണ് ആ കിടക്കുന്നത് അതിൻ്റെ ഉള്ളിൽ. എന്താ ഇപ്പം അതിൻ്റെ അവസ്ഥ? ആ കാറിൻ്റെ കുറച്ച് തകിടുകൾ കാണുന്നുണ്ട്, വേറെ ഒരു സാധനവും ഇല്ല. കാരണം കാറുകൾ ഇവിടെ കണ്ടമാനുണ്ട് കേട്ടോ. പല ഏരിയകളിലും കാറുകൾ ഇങ്ങനെ നമ്മൾ ഈ പൊറാട്ടയ്ക്ക് മാവ് കുഴച്ച മാതിരി കുഴച്ചിട്ട് ഒരു ഉണ്ടാക്കിയിട്ടാണ് ടച്ചിന്. അങ്ങനത്തെ ഒരവസ്ഥ. ഇതൊക്കെ അള്ളാഹ്ക്ക് ഇത്ര പണിയുള്ളൂ എന്ന് നമുക്ക് സെക്കൻഡ് കൊണ്ട് മനസ്സിലാകാൻ മുണ്ടക്കൈയിൽ നമ്മൾ പോവണം, അവിടെ പോയിട്ട് നമ്മൾ കാണണം. എന്തായാലും നമ്മളാരും സേഫ്റ്റി അല്ല. നമ്മൾ പറയണ്ടല്ലോ, അവർ മലൻ്റെ അവിടെ പോയി താമസിച്ച, അവർ താമസിച്ച ഏരിയക്കൊന്നൊരു മോശം ഞാൻ നമ്മൾ നോക്കിയിട്ട് കാണുന്നില്ല. ഈ വീട് കാണുന്നില്ല നിങ്ങൾ, അത് കണ്ടാൽ വിചാരിച്ചും അതിന് കളറടിച്ചതാണ് തന്നെ. പക്ഷെ അത് വൈറ്റ് വീടാണ് ഈ വീട്. അതിൻ്റെ സൈഡ് ആ അപ്പുറത്തെ സൈഡ് നോക്കിയാൽ അറിയാം, അത് ചളി വന്നിട്ട്, അതായത് ഇത്ര ഉയരത്തിൽ വെള്ളം പൊന്തിയിട്ടുണ്ട് ആ വീടിൻ്റെ. ഈ ഇത് കുയ്യിക്ക് കണ്ടില്ല, എത്രയോ ഇറങ്ങാണ്ട് ഇവിടേക്ക്. ആ ഇറക്കത്തിൻ്റെ പുറമെ പിന്നെ ഒരു മൂന്നാളെ ഹൈറ്റിന് ഹൈറ്റ് പൊന്തിയിട്ട് പിന്നെ ഈ രണ്ടാമത്തെ നിലൻ്റെ ഒന്നാമത്തെ നിലൻ്റെ വരെ വെള്ളം കയറിയിട്ട് അതിൻ്റെ ചളിയാണത്. ഈ ചളി നമ്മൾ കൈകൊണ്ട് തുടച്ചിട്ട് പോകുന്നില്ല. ഏതോ ഒരു കുട്ടീൻ്റെ പിന്നെ ടോയ്സാണിത്, അതായത് കളിപ്പാട്ടും ഒരു പുതപ്പ്, വിരിപ്പ്, അവരെ ബെഡ്, അതായത് അവർ കടന്നിരുന്ന ബെഡാണത്. അതിൻ്റെ അടിയിൽ കട്ടിലും ബെഡൊക്കെയാണ് ഉള്ളത്. സുബ്ഹാനല്ലാ, എന്തായിരിക്കും അതിൻ്റെ അവസ്ഥ? ഏഹ് ചിന്തിക്കേണ്ടത് തന്നെയാണ്. അവിടെ ഒരു വീടിൻ്റെ കട്ടില ജനാലയാണ് ആ കിടക്കുന്നത്. കട്ടില ജനാല ഊരി തെറിച്ചിട്ട് അത് പോന്ന ഈ മുകളിൽ കാണുന്ന ഈ വീട് ഇതാ, ഈ വീട്ടിലെ ആൾ അവിടെ ഞാൻ വന്നപ്പോണ്ട് അയാൾ ഇതെല്ലാം ലൈവായിട്ട് കണ്ടതാണ്. വല്ലാത്തൊരവസ്ഥ. അയാളെ സംസാരിച്ച് നോക്കിയപ്പം അയാൾ ഒറ്റവാക്കിൽ പറഞ്ഞു, ഈ കൂട്ടത്തിൽ നമ്മളോട് മരിച്ചു പോയ ഈ ദുരിതം കാണണ്ടില്ലായിരുന്നു. ആ സമയത്ത് ഒച്ചപ്പാടൊക്കെ കേട്ടപ്പം പുറത്തേക്ക് നോക്കിയപ്പോൾ ഇതിൻ്റെ അവസ്ഥ മുന്നിലെ വീട് കാണില്ലാണ്ടപ്പം വേഗം പെരക്കാരി എടുത്ത് മേപ്പോട്ട് മണ്ടി, അതായത് വീടിൻ്റെ ബാക്കൊക്കെ ഉയരമുള്ള പ്രദേശമാണ്, അവിടേക്ക് ഓടിയതാണ് പറഞ്ഞ്. ഒരു ഓട്ടോറിക്ഷയാണ് കിടക്കുന്നത്. ഇതൊക്കെ ഈ കാണുന്ന സാധനങ്ങൾ നിങ്ങൾ വിചാരിച്ചു ഇത് ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളൂ. ഇത് ഇതൊക്കെ ഇതിൻ്റെ സൈഡിൽ സംഭവിച്ച വിഷയങ്ങളാണ്. അതായത് ഇതിൻ്റെ അടിയിൽ കിടക്കുന്ന ഒരു സാധനം നമുക്ക് കാണാനും കൂടി കഴിയില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു പൊറാട്ടക്ക് മാവ് കുഴച്ച രൂപത്തിൽ വലിച്ചെറിഞ്ഞു പോയിക്കാണ് സാധനം. ഒരു ബൈക്ക് ഇതിൻ്റെ അടിയിൽ നിന്ന് ആരോ മാന്തി എടുത്തതാണിത്, കണ്ടില്ലേ? മണ്ണിൻ്റെ അടിയിൽ നിന്ന് ജെ സി ബി വെച്ച് മാന്തി നോക്കിയപ്പോൾ കിട്ടിയതാ ബൈക്ക്. ആ ഒരു വീടിൻ്റെ അറിഞ്ഞ് മാന്തിയതാണ്. അപ്പോൾ ഒരു ബൈക്ക് കണ്ട്. അങ്ങനെയാണ് ഇതിൻ്റെയൊക്കെ ഓരോ സ്ഥിതി. ഇനി ഇതൊന്നുമല്ല, ഇതിൻ്റെ അങ്ങേപ്പുറമുള്ള വിഷയങ്ങൾ നമ്മൾ ഇങ്ങേപ്പുറത്ത് കാണാനിരിക്കുകയാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളാരും സേഫ്റ്റി അല്ല. ഏത് മലയും ഊരിച്ചാടി നമ്മളെ നാട്ടിലേക്ക് ഒലിച്ചു പോരും, അത് ഉറപ്പാണ്, ഒരു അപ്പീലും ഇല്ല. അതൊക്കെ അള്ള തീരുമാനിച്ചാൽ സിമ്പിൾ കേസുള്ളൂ. കാരണം ഇത് നിങ്ങൾ വിചാരിച്ചാൽ ഒരു അടിവാരത്തിലൊന്നുമല്ല ഇവരെ താമസിക്കണത്. ഇവർ താമസിക്കുന്നിടത്തേക്ക് ആ മലൻ്റെ മുകളിലേക്ക് നടക്കാൻ ഞാൻ ഞാനും എൻ്റെ സുഹൃത്തുക്കളും ഏകദേശം രണ്ട് കിലോമീറ്ററിൻ്റെ അടുത്ത് നടന്നിട്ട് നിർത്തി വെച്ചിരിക്കുക, ഇനിയും നടക്കാണ്ട്. അപ്പോൾ എത്രയോ കിലോമീറ്റർ അകലത്തിനാണ് ഒരു ബൈക്കാണ് കിടക്കുന്നത് കേട്ടോ, അകലത്തിനാണ് പിന്നെ ആ കല്ല് ഒലിച്ചു വന്നത്. അപ്പോൾ ആ കല്ലിനെ തള്ളിക്കൊണ്ടുവരാനുള്ള ആ ഒരു ശക്തി വെള്ളത്തിനുണ്ടെങ്കിൽ അതിൽ കുടുങ്ങിപ്പോയ ജനങ്ങളെ അവസ്ഥ എന്തായിരിക്കും? നമുക്കിങ്ങനെ തോന്നും അവർക്ക് നീന്തിക്കൂടിയനിയോ. നീന്തൽ പോയിട്ട് ഈ വീട്ടിലൊക്കെ കണ്ടില്ലെങ്കിൽ ഈ ഒരു ചുമരുമ്മൽ അടിച്ചെടുക്കുന്ന ചളി, ഈ ചളിയൊക്കെ പറഞ്ഞാൽ വെള്ളം കയറിയിട്ട് മാത്രമേ ഉള്ളൂ, അവിടെ കല്ല് കയറില്ല. ഈ കല്ല് ടച്ച് ചെയ്ത് ശരിയാണെങ്കിൽ ആ കല്ലിൻ്റെ അടിയിൽ കണ്ടില്ലേ ഒരു കാറിൻ്റെ അംശം കിടക്കുകയാണ് ആ കല്ലിൻ്റെ അടിയിൽ. അതൊന്നും എടുക്കാൻ കഴിയൂല. അതൊക്കെ എന്ത് ചെയ്യാനാണ്? അത് ചിലപ്പോൾ ഒരു കാർ ഫോർച്ചായിരിക്കാം, ആ ഫോർച്ചിൻ്റെ മുകളിൽ വന്ന കല്ലായിരിക്കാം. വല്ലാത്തൊരവസ്ഥ. ഒരു വീട് കണ്ടില്ലേ പകുതി കണ്ട് പോയിട്ടുണ്ട്. ഈ വീടൊക്കെ പറഞ്ഞിട്ട് വെച്ചാൽ ഒരു സാമാന്യം ഭേദപ്പെട്ട രൂപത്തിൽ വെള്ളം കയറിയിട്ടുള്ള പരിക്കാണ്. ഒന്നോ രണ്ടോ കല്ലുകൾ അടിച്ചിട്ടുള്ളൂ. ഇത് വലിയ കല്ല് വന്നിട്ട് ഒരൊറ്റ അടി ഒരു വീടിനാണ്ട് അടിക്കണോട് കൂടി ആ വീട് പൊടിഞ്ഞിട്ട് തിരിഞ്ഞിട്ട് എന്ത് ചെയ്യുക, വെള്ളത്തിൻ്റെ കൂടുതലാണ്ട് ഒലിച്ചിട്ട് സെക്കൻഡ് കൊണ്ടാണ് പോയിക്കാണ്. അല്ല ആ രണ്ടാമത്തെ നില വരെ അതിൻ്റെ വെള്ളം കയറിയിട്ടുണ്ട്. വെള്ളം കയറിയ ഹൈറ്റാണിത്. ഇത് എവിടെയാണ് പൊളിയാത്ത വീട്? ഇത് ഈ തോട് പോയതിൻ്റെ ട്രാക്കിലല്ല, നമ്മളതാ മനസ്സിലാക്കേണ്ടത്. ഇത് സൈഡ് ഭാഗത്ത് അതിലാണ് ആ കോലത്തിൽ വെള്ളം കയറിയത്. ആ ഒരു രണ്ടാമത്തെ നില വരെ വെള്ളം കയറണമെങ്കിൽ എന്തായിരിക്കും അതിൻ്റെ അവസ്ഥ? ഈ വീട്ടിലുള്ള അവസ്ഥ എന്തായിരിക്കും? ഇതിങ്ങനെ കണ്ട് നിൽക്കുകയാണ്. അവർക്ക് എങ്ങോട്ട് ഓടുന്നു? ബാക്കോട്ട് ഓടിക്കഴിഞ്ഞാൽ അവസ്ഥ ഉണ്ടോ? മുന്നോട്ട് ഓടിക്കഴിഞ്ഞാൽ പറ്റുമോ? ആ നിന്ന് അത് മരിക്കുക. എന്താണ് ഇപ്പോൾ അവസ്ഥ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാണ്. ഒരു മനുഷ്യന് വീടിൻ്റെ ഉള്ളിലിരുന്നിട്ട് നമ്മൾ എന്തെങ്കിലും ഉണ്ടായാൽ ഉടനെ ഓടിക്കയറുന്ന സ്ഥലമാണ് നമ്മളെ വീട്. ഈ വീടിൻ്റെ ഉള്ളിലും വെള്ളം വന്നിട്ട് കുട്ടികളിങ്ങനെ ഉമ്മാ ഉപ്പാന്ന് വിളിക്കുമ്പം എന്തായിരിക്കും അവരവസ്ഥ? ഉമ്മയും ഉപ്പയും അടിയിലുള്ളവർ പോയിട്ടുണ്ടാവും ആദ്യം തന്നെ. മുകളിലുള്ളവർ വിളിച്ച് ഒരു സെക്കൻഡ് രണ്ടാമത്തെ ഇതിൽ ഓലും പോവാണ്. അതങ്ങോട്ട് ഒരു മരണത്തിന് മുന്നേ കാണുന്നത് ഒരു വീട് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വീടാട്ടത് അല്ലേ? ഒരു പുതിയൊരു വീട് ഉണ്ടാക്കുകയാണ്. ഇതിൻ്റെ വർക്ക് ഏകദേശം വയറിങ് വർക്ക് നടക്കുന്ന ടൈൽസ് സാധനമൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്. കംപ്ലീറ്റ് ഇങ്ങോട്ട് ചളി കയറിയിട്ട് ഇതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ പറയാൻ പറ്റാത്ത രൂപത്തിൽ ഇതിൻ്റെ ഉള്ളിൽ ചളി കയറി ദമ്മായിട്ടുണ്ട്. വല്ലാത്തൊരവസ്ഥ. ചളിയല്ലേ കോരി ഒഴിവാക്കിയാൽ പോരെ എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ കയറി നോക്കണം ഇതിൻ്റെ അവസ്ഥ കാണണമെങ്കിൽ. ഇത് പാറ പോലത്തെ ഒരു തരം ക്ലാ എന്തോ ഒരു സ്മെല്ലും ഒരു പ്രത്യേക തരം ചളി. അതായത് ഇതിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് വെള്ളം കയറിയിട്ടുള്ളൂ, അതിനാണിപ്പോൾ ആ കോലത്തിലായത്. ആ വെള്ളത്തിൻ്റെ ടൈറ്റാണിത്. അതായത് ആ വെള്ളം നീന്താൻ പറ്റിയൊരു വെള്ളമായിരുന്നില്ല. അതൊരു തരം പിന്നെ കല്ലും മണ്ണും എല്ലാം പാടം ഇങ്ങോട്ട് മിക്സായിട്ട് കുഴച്ചിട്ട് ഒരു പ്രത്യേക തരം ഒരു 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 ലായനി, അതായത് നമ്മൾ പായസമൊക്കെ ഉണ്ടാക്കണില്ല അതുപോലത്തെ മുറ്റുള്ള ഒരു സാധനം. അതിൽ നീന്തൽ പോയിട്ട് അതിൽ ഒരൊറ്റ വലി മുകളിലേക്ക് വലിച്ചാൽ തന്നെ ആ ആൾ മരിച്ചു പോകും. ഇതൊക്കെ ബൈക്കുകളാണ് കിടക്കുന്നത് കേട്ടോ. ഈ ബൈക്കുകളൊക്കെ പറഞ്ഞിട്ട് വെച്ചാൽ ഈ നമ്മളെ അവിടെ മുണ്ടകയ് സ്കൂളുണ്ടല്ലോ, സ്കൂളിൻ്റെ ബാക്ക് ഭാഗത്തുള്ള കുറേ കാര്യങ്ങളാണ് ഇപ്പോൾ ഇതൊക്കെ. അതിൻ്റെ ബാക്കിലൂടെ ഒരു റോഡ് പോയിരുന്നു. ആ റോഡിൻ്റെ സൈഡിലുള്ള ബൈക്കുകൾ പുതിയ പുതിയ ബൈക്കുകളാണൊക്കെ ആ റോഡിൻ്റെ സൈഡിലുള്ള. ഇതിൻ്റെ ഉള്ളിലൊരു ബൈക്ക് ഉണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ആ ചണ്ടിൻ്റെ ഉള്ളിൽ അതുപോലെ തന്നെ വലിയ വലിയ ഓരോ പിന്നെ ഗിൽസുകളും മറ്റൊക്കെ, ആ ഒരു ഗിൽസ് നമ്മൾ കട്ടർ വെച്ച് കട്ട് ചെയ്താൽ ഒരു ദിവസം ഒരാൾക്ക് പണിയെടുക്കാൻ കഴിയില്ല ആ കോലത്തിൽ കട്ട് ചെയ്യാൻ. ആ കോലത്തിൽ അതിങ്ങോട്ട് പൊട്ടിച്ചിട്ട് ഗിൽസും, അതായത് വീടിൻ്റെ ഫ്രണ്ടിലുള്ള ഗിൽസുകളൊക്കെ കണ്ട് പൊട്ടിച്ചിട്ട് ഓരോ കമ്പി വേറെ വേറെ ആക്കിയിട്ടുണ്ട്. കാരണം ഈ കല്ല് വന്നിട്ട് അടിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള മനുഷ്യന്മാരുടെ അവസ്ഥ എന്തായിരിക്കും? ഒരു സെക്കൻഡ് അവർക്ക് കരയാൻ സമയം കിട്ടിയിട്ടുണ്ടാവില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം എന്തായിരിക്കും? കാരണം ഈ ആളെ ഞാൻ നേരത്തെ കണ്ട് ചോദിക്കായിരുന്നു. ചോദിച്ചപ്പോൾ അയാളെ ഞാൻ വോയിസ് ഇതിലിട്ടിട്ടില്ല. കാരണം നമ്മൾ വെറും അങ്ങനെ സങ്കടം പറഞ്ഞ പോലെ വോയിസ് ഇട്ടാണ്ട് മറ്റവരെ സൂചിപ്പിച്ചിട്ട് നമുക്കൊന്നും കിട്ടാനില്ലല്ലോ. നമ്മൾ നമ്മളെ സങ്കടം നമ്മൾ കണ്ടത് നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. അപ്പോൾ അയാളെ വോയിസ് മാത്രമല്ല, അയാൾ ഡയറക്റ്റ് പറയുന്ന രൂപം വരെ എൻ്റെ കണ്ണിലിങ്ങനെ മറയുന്നു ഞാൻ നിങ്ങളോട് പറയുമ്പം. കാരണം കരഞ്ഞു പോകും. അയാൾ പറഞ്ഞ് ഇപ്പം ഞങ്ങൾക്ക് അർജൻറ്റായിട്ട് ആവശ്യമുള്ളത് കുറച്ച് പൈസയാണ്. കാരണം കുട്ടികൾക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണമെങ്കിൽ, അതായത് ജീവിച്ചിരിപ്പുള്ളവർക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണമെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളതായിട്ടൊരു ആവശ്യം ഉണ്ടാവില്ല, അതിന് വരെ പൈസ ഇല്ല. വല്ലാത്തൊരവസ്ഥ. പണിയില്ലാതെ ഞങ്ങൾ ഈ മഴ പെയ്യുന്നോണ്ട് കുറേ ദിവസമായിട്ട് പണിയില്ലാതെ നിൽക്കുകയാണ് അവിടെ പെരേ തന്നെ. അങ്ങനെ നിൽക്കുന്നതിൻ്റെ ഇടയിലാണ് ഇങ്ങനത്തെ ഒരു അപകടം കൂടി വന്നത്. അപ്പോൾ സർക്കാർ ഫണ്ട് ഇങ്ങനെ വരും വരും എന്നൊക്കെ പറയുന്നത്, പിന്നെ പലതും ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ഈ കിട്ടിയ ഒന്നും ആവുന്നില്ല. എന്താണ് എന്തൊക്കെ ചെറിയ കിട്ടുന്നുണ്ട് തോന്നുന്നുണ്ട്, പക്ഷെ അതുകൊണ്ടൊന്നും ഇവർക്ക് തയ്യുന്നില്ല. ഈ അത് മാത്രമല്ല, നമ്മളതായാലും അങ്ങനെ തന്നെ. കാരണം വേറൊരു പെരേ പോയി നിൽക്കല്ലേ, ഒക്കെ എ ടു സെഡ് സാധനങ്ങൾ വേണ്ടേ. അതായത് ഉപ്പ് മുതൽ കർപ്പൂരം വരെ വാങ്ങിയെങ്കിലേ ഒരു കഞ്ഞി ഉണ്ടാക്കാൻ പറ്റുള്ളൂ അവർക്ക്. അവരവസ്ഥ നമ്മൾ ആലോചിക്കണം. കാരണം നമ്മൾ നമ്മളെ സ്ഥിതി കണ്ട് ആലോചിച്ച് നോക്കി, നമ്മളെ കുട്ടികളെയും കൊണ്ട് നമ്മളെ വീട്ടിനാണ്ട് ഇറങ്ങിയിട്ട് വിരുന്ന് ഒരു വേറെ സ്ഥലത്ത് പോവാണ്ടേയും തിരക്കേണ്ട കഴിഞ്ഞ് പോയാലും ഇത് എന്ന് തിരിച്ചു പോകുന്നില്ലാത്തൊരു പോക്കാകുമ്പോൾ നമുക്കൊരു സമാധാനം കിട്ടുമോ? പടച്ചോനെ, മരിക്കലായിരിക്കും ഗുണമെന്ന് അയാൾ പറയാ. ഈ ചിലപ്പം ഞാനാണ് ചിന്തിച്ചു പോകും, അതിൽ മരിച്ചു പോയി കഴിച്ചാൽ കഴിഞ്ഞിട്ടില്ലേനിയോ എന്ന് ചിന്തിച്ചു പോകുന്നു. അപ്പം അത് ആ വോയിസൊക്കെ നിങ്ങൾ കേൾക്കുകയാണെങ്കിൽ കരഞ്ഞു പോകും. ഏതായാലും എന്താ ഏത് നിലക്കാണ് നമ്മൾ ഐക്യപ്പെടുക പോലെയായിട്ട് നല്ലോ ഉഷാറായിട്ട് അവർക്ക് വേണ്ടി ദുആ ചെയ്യുക. അവർക്ക് മാത്രമല്ല നമുക്കും വേണ്ടി ദുആ ചെയ്യുക. ഇത്തരം പ്രകൃതി ദുരന്തങ്ങളെ തൊട്ട് പടച്ചോൻ നമ്മളെ കാക്കട്ടെ. കാരണം പിന്നെ ഓരോ ഈ വീട് നന്നാക്കി തൽക്കാലം പാർക്കാനുള്ള പരിപാടിയാണ് തോന്നുന്നുണ്ട്. ഇവിടെ വെള്ളം കയറിയിട്ടുള്ളൂ, പക്ഷെ എന്നാലും സാമാന്യം കുഴപ്പമില്ലാത്ത പരിക്ക് ഈ വീടിനുണ്ട്. കാരണം ഇതൊക്കെ കുറേ ഇങ്ങോട്ടാണ്, അതായത് മുണ്ടകയ് അങ്ങാടിൻ്റെയും സ്കൂളിൻ്റെയൊക്കെ ബാക്ക് ഭാഗത്താണ്. അതുകൊണ്ട് ഇവർക്കൊക്കെ വെള്ളം കയറിയിട്ടും കുറച്ച് കല്ലുകൾ, ഈ കല്ലൊക്കെ വന്നിട്ടില്ലേ, ആ കല്ലൊക്കെ ആ പെരമേ പോയി ടച്ച് ചെയ്താൽ ആ പെരൻ്റെ കഥ അപ്പം കഴിയും. ആ വീടിൻ്റെ ഫോർച്ചിക്ക് നോക്കിയാണ്, വീടിൻ്റെ ഫോർച്ചിൽ നല്ലൊരു പിന്നെ ഒരു ഇത് നിൽക്കണ അത്യാവശ്യം സാമാന്യം ഭേദപ്പെട്ട ഒരു പൈസക്കാരനായിരിക്കും അവിടുത്തെ, ഒരു ഉയർന്ന ആളായിരിക്കും. അപ്പോൾ എന്തിനും ഇപ്പം എന്താ ചെയ്യണേ, അത് അവരെ പരീക്ഷിക്കാരൻ, അവരെ മോശം കൊണ്ടൊന്നല്ല, അള്ളാൻ്റെ പരീക്ഷണം വരുമ്പോൾ എല്ലാവർക്കും ഉണ്ടാവും. നമ്മളാരും ആരും തികഞ്ഞ് പറയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ പരീക്ഷണം വന്നു കഴിഞ്ഞാൽ അതിൽ എല്ലാവരും ഉണ്ടാവും. കട്ടിലും അളമാരൊക്കെ ഉണ്ട് പുറത്തേക്ക് വന്നിണ്. അതുപോലെ തന്നെ ജീപ്പാണ് ആ കിടക്കണത്, ഇതിൻ്റെ ഉള്ളിൽ കുറേ വണ്ടികൾ കിടക്കണ്. അതുപോലെ തന്നെ ആ കസാലയിലേക്ക് നോക്കിയാൽ നിങ്ങൾ ഈ ചെയർ ഇങ്ങനെ സൂം ചെയ്ത് കാണിച്ചു തരാം. ആ ചെയറിൽ അല്ലേ ആ കുട്ടികൾ കളിക്കണ ഒരു ടോയ്സ്, അത് കണ്ടപ്പം മനസ്സൊന്ന് പെടഞ്ഞു പോയി. കാരണം നമുക്കുള്ള കുട്ടികളില്ലേ, നമ്മളെ കുട്ടികളൊക്കെ കളിക്കാനും വേണ്ടി നമ്മളിതൊക്കെ വാങ്ങിക്കൊടുത്ത് കൊണ്ടുവന്നിട്ട് പക്ഷേ വല്ലാത്തൊരവസ്ഥ. അതുപോലെ തന്നെ ആ കാറ് കിടക്കണ കണ്ടെങ്കിൽ ഇങ്ങനെ ഒരുപാട് വാഹനങ്ങൾ, കാറ് മാത്രമൊന്നുമല്ല, ഒരുപാട് വാഹനങ്ങൾ നിരന്ന് കിടക്കുകയാണ്. പിന്നെ ഒരുപാട് സേവന സന്നദ്ധ പ്രവർത്തകർ ഇവിടെ ഉണ്ട്. ഒരു വണ്ടിയാണ് എവിടുന്നോ ഒലിച്ചു വന്നിട്ട് അതിൻ്റെ ബാക്കിൽ വന്ന് കിടക്കുകയാണ്. ഈ വണ്ടികളൊന്നും എവിടുന്നാ വന്നതെന്നോ ഇതിൻ്റെ അഡ്രസ്സുകളൊക്കെ ഉണ്ടോയെന്ന് അള്ളാഹ്ക്കറിയാം. കാരണം ഇനിയിപ്പോൾ വണ്ടിൻ്റെ അഡ്രസ്സ് കിട്ടിയിട്ട് എന്ത് കാര്യം, വണ്ടിയോടൊന്നും കാര്യമില്ല. പിന്നെ ആളെ അഡ്രസ്സ് തന്നെ ഇല്ലല്ലോ. ഈ പോയ ആളുകൾക്ക് എന്തെങ്കിലും അഡ്രസ്സ് ഉണ്ടോ? ഒന്നുമില്ല. പിന്നെ ഈ ചില വീടുകളിൽ ഇതേ ഇതേപോലത്തെ മുകളിലുള്ള വീടുകളിലൊക്കെ ഓരോ ആളുകളിങ്ങനെ മുന്നിലിരിക്കുന്നുണ്ട്. അവർ ഇരിക്കുന്നത് നേരെ ആകാശത്തിലേക്ക് നോക്കി ഇങ്ങനെ ഇരിക്കുക. ആ ഇരുത്തം കാണുമ്പോൾ വല്ലാത്തൊരു വിഷമം. ഞാനത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയില്ല, കാരണം അവരെ രംഗങ്ങൾ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തേണ്ട ആവശ്യം നമുക്കില്ല. ഒരു കാലത്ത് എന്തായിരിക്കും അതിൻ്റെ അവസ്ഥ, നമ്മളവരെ വഷളാക്കേണ്ടിയില്ലല്ലോ. കാരണം അവർ വേറെന്തോ ചിന്താഗതിയിലിരിക്കുകയാണ്. ഒരു ആ സ്കൂളാണ് കേട്ടോ, മുണ്ടകയ് സ്കൂള്. സ്കൂളിൻ്റെ രണ്ട് ഒന്നാമത്തെ നില കംപ്ലീറ്റ് വെള്ളം കയറിയിട്ട് അതിൻ്റെ മുകളിൽ മരം കയറിക്കണ കണ്ടെങ്കിൽ ഒന്നാമത്തെ നില കംപ്ലീറ്റ് വെള്ളം കയറി രണ്ടാമത്തെ നിലയ്ക്ക് വരെ വെള്ളം കയറി. അപ്പോൾ അതിൻ്റെ വെള്ളത്തിൻ്റെ ഹൈറ്റ് എത്ര ഉണ്ടായിരിക്കും? കാരണം പത്ത് അടി പതിനഞ്ച് അടി പന്ത്രണ്ട് അടി ഹൈറ്റിലുള്ള സ്കൂളാണിത്. ആ സ്കൂളിൻ്റെ മുകളിലത്തെ അവസ്ഥയാണ് പറഞ്ഞത്. സ്കൂളിന് പരിക്കുകളുണ്ട്, കംപ്ലീറ്റ് സാധനം പോയിട്ടുണ്ട്. സ്കൂള് ഫില്ലർമേലുള്ളതും കുറേ നീളത്തിലുള്ള സംഭവവും പിന്നെ അത്ര സ്ട്രോങ്ങിൽ, അതായത് സ്കൂള് അതിനെ കടുത്ത സ്ട്രോങ് അടിക്കുന്ന സ്ഥലത്തല്ല സ്കൂളുള്ളത്. കാരണം രണ്ട് വളവ് കഴിഞ്ഞ് വന്നിട്ടുണ്ട് വെള്ളം. അപ്പോൾ ഇതിന് വെള്ളത്തിൻ്റെയും അതിൻ്റെ ആ ഒരു ഇതിൻ്റെയും പിന്നെ ആ ഒരു ശക്തിക്ക് ഒരു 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 ചെറിയ ശമനം കുറവുണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കാം സ്കൂൾ വീണ വീഴാതെ പോയത്. കാരണം സ്കൂളിനേക്കാളും നല്ല കടുത്ത സംഭവങ്ങളൊക്കെ അപ്പുറത്തിന് എന്ത് ചെയ്തിട്ടുണ്ട്, കുത്തി ഒലിച്ച് പോന്നിട്ടുണ്ട്. അതായത് ഇതിപ്പോൾ ഇപ്പം നിങ്ങൾ മുണ്ടക്കൈയിൽ ചെന്നാൽ, ചൂരൽമല പ്രദേശത്ത് ചെന്നാൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത് നിരപ്പായ ഒരു ഭൂമിയിൽ കണ്ടമാനം കല്ലുകൾ, വലിയ വലിയ ഉരുളൻ കല്ലുകൾ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ വലിയ ബോളർ ഇങ്ങനെ കിടക്കണേ. അതൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അവിടുന്ന് പുറത്തേക്ക് വരുമ്പം മുണ്ടകയ് ഈ ചൂരൽമല അങ്ങാടിയിലുള്ള ഒരു പള്ളിയാണ്. ഈ പള്ളിയിലാണിപ്പോൾ പോലീസുകാരൊക്കെ തമ്പടിച്ചിരിക്കുന്നത്. ഇവിടുത്തെ ഒരു ചെറിയ കൈത്തോടാണിത്. കണ്ടില്ല, ആ പള്ളീൻ്റെ അടുത്ത് കൂടി പോണ ആ തോട്ടിൽ വരെ ചളിയും വെള്ളം കയറിയിട്ടുണ്ട്. കാരണം ഇപ്പോൾ ഒരു വെള്ളം പോയി കിട്ടാൻ വേണ്ടിയിട്ട് അവർ പിന്നെ ഒക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട്. കാരണം വെള്ളം പോകണമല്ലോ, പോകാഞ്ഞാൽ ഇനിയും ഇവിടെ അപകടങ്ങൾ ഉണ്ടാവും എന്ന് കരുതിയിട്ട്. ഒരു സിറ്റിയിൽ പെരണ്ടാക്കിയ ആളെ അവസ്ഥയാണ്. എത്ര മോഹിച്ച് ആശിച്ചുണ്ടാക്കിയതായിരിക്കാം. കാരണം ചൂരൽമല അങ്ങാടി തന്നെ സ്ഥലം കിട്ടണം എന്ന് പറഞ്ഞ് നല്ല ഒരു സംഖ്യ കൊടുത്ത് വാങ്ങിയതായിരിക്കും. ഈ അങ്ങാടിയിലാണ് ആ പെര നിൽക്കുന്നത്. ആ വീടിൻ്റെ പണി നടന്നുകൊണ്ട് നിൽക്കുന്ന ആളെ മനസ്സിൻ്റെ വിഷമം എത്രത്തോളം ഉണ്ടാവും. മറ്റുള്ള വീട് പോയവർക്ക് പിന്നെ ആളടക്കം പോയോണ്ട് വിഷമങ്ങൾ കുറേ, ആ വിഷമങ്ങൾ നമ്മൾ നമ്മളെപ്പോലത്തേക്കേ വിഷമമുള്ളൂ. മറ്റേതങ്ങനെ ഇതിപ്പോൾ ഈ വീട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ അതിൻ്റെ അപ്പുറത്തുണ്ടാവുമല്ലോ വേറെ എവിടെയെങ്കിലും. ഏതായാലും വല്ലാത്തൊരവസ്ഥ. ഈ ബസ്സാണ് പിന്നെ ഇവിടുന്ന് മേപ്പാടിയിൽ നിന്നും ചൂരൽമലയ്ക്കുള്ള ബസ്. മേപ്പാടി വന്നു കഴിഞ്ഞാൽ ഇങ്ങോട്ട് ബസ് ഉണ്ടാവും.
ഞാൻ ഈ കാണിച്ചത് മാത്രമാണ് ചൂരൽമല നടന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയെങ്കിൽ നിങ്ങൾക്കും എനിക്കും തെറ്റി. ഞാനിതിൻ്റെ ഏകദേശം എനിക്ക് നടക്കാൻ പറ്റിയ ചെറിയൊരു ഭാഗം മാത്രമാണ് കാണിച്ചു തന്നത്. ഇനിയും ഇതിൻ്റെ നാലിരട്ടി നമുക്ക് കാണിച്ചാൽ തീരാത്ത അത്രയും ബാക്കോട്ട് കിടക്കുന്നുണ്ട്. അവിടേക്കൊന്നും നമ്മൾ എത്തിപ്പെട്ടിട്ടും കൂടിയില്ല. കാരണം അതൊക്കെ വലിയ സംഭവങ്ങളാണ്.
രണ്ട് മൂന്നാഴ്ചയൊക്കെ അങ്ങോട്ട് പോയിട്ട് യാതൊരു കാര്യമില്ല, അങ്ങോട്ട് കടത്തി വിടൂല, തിരിച്ചു പോരേണ്ടി വരും. അപ്പം ഇൻഷാ അല്ലാ ഒക്കെ കഴിഞ്ഞ് ഒന്ന് സാവധാനം കുറച്ച് കഴിഞ്ഞിട്ട് ഒരു മൂന്നാലാഴ്ച കഴിഞ്ഞിട്ട് എല്ലാവരും പോയാൽ മതി. ഏതായാലും പോയിട്ട് നമ്മൾ കാണണം, കാരണം വലിയൊരു സംഭവം തന്നെ അവിടെ കാണാനുണ്ട്. പോകുന്നവർ അവിടേക്ക് കഴിയുന്നത് ഇറങ്ങി നാസാക്കരുത്, കാരണം അവിടെയൊക്കെ ചളികൾ പൂണ്ടു പോകും. പോലീസുകാരൊന്നും ബുദ്ധിമുട്ടുണ്ടാക്കരുത്. അസ്സലാമു അലൈക്കും.